Hello guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഒരു പാവയ്ക്ക വറുത്തരച്ച് കറിയാണ്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ പൊതുവെ എല്ലാവർക്കും പാവയ്ക്ക കറിയൊന്നും ഇഷ്ടമല്ലെങ്കിലും ഇങ്ങനെ ഈ കറി ഉണ്ടാക്കിയാൽ എല്ലാവരും കഴിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ ഏത് പാനിലാണോ കറി ഉണ്ടാക്കുന്നത് അതിലേക്ക് കുറച്ച് ഓയിലിട്ട് ആ ഓയിലൊന്ന് ചൂടാവുമ്പോഴത്തേക്കും കുറച്ച് ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഉലുവയും കടുകൊക്കെ നിങ്ങൾ എന്തോരം പാവയ്ക്ക എടുക്കുന്നു അതിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഉലുവയും പാവയ്ക്കൊക്കെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പച്ചമുളക്, എരിവിനാവശ്യമുള്ള കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇത് നാടൻ പച്ചമുളക് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇത് ഈ വെളുത്തുള്ളി നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അരിഞ്ഞ് തന്നെ ഇട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചു ഇട്ട് കൊടുക്കാം. ഇത് ഇനി ഇതൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം നമുക്ക് ഈ എണ്ണയിലിട്ടിട്ട്. അത് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില നാടൻ കറിവേപ്പില നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. നമുക്ക് ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ട് ഇത് വാട്ടിയെടുക്കാം. പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ട് പിന്നെയും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി എല്ലാം ഇങ്ങനെ വാടി ഈ സവാള ഒന്ന് വാടി വരുമ്പോഴത്തേക്കുമാണ് ഇനി നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഓരോ പൊടികളായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടേ. ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് സവാള വാടിക്കിട്ടും. അപ്പോൾ സവാള ഇട്ട് കഴിയുമ്പോൾ തന്നെ ഉപ്പ് ചേർക്കാൻ ശ്രമിക്കാം. ഇനി നമുക്ക് സവാള ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പാവയ്ക്ക് ഇട്ട് കൊടുക്കാം. ഈ സവാള സവാളയുടെ അളവ് നിങ്ങൾക്ക് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. എന്നിട്ട് ഈ പാവയ്ക്കയും കൂടി സവാളയുടെ ഒപ്പം നന്നായിട്ട് വഴറ്റിയെടുക്കണം. പാവക്ക പെട്ടെന്ന് സവാള പോലെ പെട്ടെന്ന് വാടില്ലെങ്കിലും അത്യാവശ്യം കുറച്ചേരം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുറച്ചേരം നിർത്താതെ ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം. കുറച്ചേരം മൂടിയൊക്കെ വെക്കണമെങ്കിൽ മൂടിയൊക്കെ വെച്ച് നമുക്ക് വേവിക്കാം കേട്ടോ പാവയ്ക്ക. നന്നായിട്ടൊന്ന് വാടി കഴിയുമ്പോഴത്തേക്കും വാടി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് കഴിയും അതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ആൻഡ് കാശ്മീരി ചില്ലി പൗഡർ. ഇവിടെ ഞാൻ കുറവ് കാശ്മീരി ചില്ലി, കാര്യം നമ്മൾ എരിവിന് പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഈ മസാലയൊക്കെ കൂടി പാവയ്ക്കിട്ട് നന്നായിട്ട് അതിൻ്റെ ഈ മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ടൈമിൽ ഈ മസാല ഇട്ട ടൈമിൽ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇടണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് മസാല കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒരിക്കലും നമ്മൾ കരിഞ്ഞു പോകരുത്. ഇനി നമുക്കിതിലേക്ക് പുളി വെള്ളമാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. വാളംപുളി നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞ പുളിവെള്ളം. നിങ്ങൾക്ക് ഗ്രേവി അനുസരിച്ച് ഇതാക്കാം, വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ വെള്ളത്തിൽ പുളി പിഴിഞ്ഞിട്ട് അങ്ങനെ ഒഴിക്കാം. ഇവിടെ ഞാൻ കുറച്ച് വെള്ളത്തിൽ പുളി പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളം അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ആഡ് ചെയ്യാം കേട്ടോ, ചെയ്യാം. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണ്ടെങ്കിൽ അങ്ങനെ വെള്ളം വെറുതെ പച്ചവെള്ളം ഒഴിക്കേണ്ടെന്നാണെങ്കിൽ പുളിവെള്ളം തന്നെ എന്തോരം ഗ്രേവി വേണോ അത്രയും പുളിവെള്ളം നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്.
അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഈ പാവയ്ക്ക വറുത്തരച്ച കറി ഉണ്ടാക്കാന്ന് വെച്ചാൽ. ഇനി ഇതിലൊരു മെയിൻ കാര്യം കൂടി ചേർക്കാനുണ്ട്. അത് ചേർക്കണമെങ്കിൽ ഈ പാവയ്ക്ക ഇനി ഈ വെള്ളം കൂടി, പുളിവെള്ളം അല്ലാതെ മറ്റേ വെള്ളം കൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. അത് നമുക്ക് മൂടി വെച്ച് തിളപ്പിക്കാം. ഇത് മൂടി വെച്ച് തിളച്ച് കഴിഞ്ഞ് കുറച്ച് നേരം മൂടി വെച്ച് കഴിഞ്ഞ് തിളച്ച് കഴിഞ്ഞ് നമ്മൾ തുറക്കുമ്പോഴാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറ്റുന്ന കുറച്ച് സാധനം ശർക്കര. അത് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പാവയ്ക്കൊക്കെ ഓവർ കയ്പുണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല ടേസ്റ്റി പാവയ്ക്ക കറിയായിട്ട് കിട്ടാൻ സഹായിക്കുന്നതാണ്. കൂടി പോകരുത് കേട്ടോ ശർക്കര. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന അളവിന്, കറിയുടെ അളവിന് അത്രയും ആ ഒരു ചെറിയ സ്പൂൺ ശർക്കര എടുത്താൽ മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക നമ്മുടെ പാവയ്ക്ക കറി. പ്രത്യേകിച്ച് ആ ശർക്കരയുടെ ആ ഒരു ടിപ്പ് മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.